mounaragam ഒരു തീപാറും എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷാരി ഷാരി സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മുടെ ഷാരി ഇങ്ങനെ രൂപയുടെ മുറിയിൽ ഇങ്ങനെ ഒരു എന്താ പറയാ അവരുടെ ആ ഒരു ഓഡിയോ റെക്കോർഡ് ചെയ്യാനൊരു സാധനമൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, ഒരു മൈക്ക് പോലത്തെ. അപ്പൊ അത് നമ്മുടെ രൂപ ഇല്ലാത്ത സമയം അതെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, വലിഞ്ഞു കയറി വന്നിരിക്കുക, ഇവിടെ താമസിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ കാര്യങ്ങൾ അപ്പൊ നമ്മുടെ ചന്ദ്രസേനനും രൂപയും തമ്മിൽ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും നമ്മുടെ ഷാരിക്ക് വ്യക്തമായി മനസ്സിലായി രൂപ ആ രാഹുലിനെ ചതിക്കുകയാണെന്നുള്ളൊരു കാര്യം. ഇതൊക്കെ രൂപയുടെ ശരിക്കും എന്താ പറയുക ശരിക്കും സ്നേഹമാണെന്നും ഒട്ടും അഭിനയമല്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ ഷാരിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ഷാരി രൂപയ്ക്ക് നേരെ പോയി എന്താ പറയുക ഭീഷണി തന്നെ മുഴക്കുന്നുണ്ട്. ഞാനിതെല്ലാം നിന്റെ ആങ്ങളയോട് പറയുമടി, രാഹുലേട്ടനെ നിനക്കറിയാലോ, രാഹുലേട്ടന്റെ ജീവൻ ഇപ്പൊ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ്, എന്തായാലും നിന്നെ ഒരിക്കലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല, എന്ത് കൊടുത്തിട്ടായാലും ചന്ദ്രസേനനെയും നിന്നെയും എന്താ പറയുക ഇല്ലാതാക്കി തന്നെ ഇരിക്കും, നീ നോക്കിക്കോടി എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ രൂപ കിരണിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ കിരൺ നമ്മുടെ ശാരിയുടെ അടുത്ത് പോവുകയും ശാരിയുടെ അടുത്ത് എന്താ പറയാ കൊടുക്കേണ്ട എന്താ പറയാ ഡോസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട്, ഉം നിങ്ങള് അന്വേഷിക്കേണ്ടത് താരാന്റെയും എന്താ പറയാ സരയും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ്. നിങ്ങൾ വെല്ലു നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു, താരാന്റിയുടെ മകളാണ് സരയു, അല്ലാന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ കല്യാണിയെ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് നമ്മുടെ കിരണും നമ്മുടെ ഷാരിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ സരയു നമ്മുടെ ഷാരി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, കല്യാണി ഉപേക്ഷിക്കാനോ, അപ്പോൾ അതിലെന്തോ സത്യമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ ഷാരി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ താര തന്റെ മകളെ കാണാൻ വന്ന് നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ താര അറിയാലോ, അടിച്ചും ഇടിച്ചൊക്കെ താരയെ പുറത്താക്കുന്നുണ്ട്. അവൾ എൻ്റെ മോളാണ് നിന്റെ മോളല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും നമ്മുടെ ഷാരിയുടെ ഉള്ളിൽ ആ ഒരു ഭയം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി ഈ താരയുടെ മോള് തന്നെയാണോ സരയു എന്നുള്ളൊരു ഭയം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം എന്താ പറയാ നമ്മുടെ ഷാരിയും സരയും തമ്മിൽ നമ്മുടെ കല്യാണിയും രൂപയും ഇല്ലാതാക്കാനുള്ള ആ ഒരു പ്ലാനൊക്കെ തന്നെയാട്ടോ എന്താ പറയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് പറയുന്നുണ്ട് അച്ഛനെ എത്രയും വേഗം ഈ വിവരം അറിയിക്കണം, എന്താ പറയാ അച്ഛന്റെ കൈകൾ കൊണ്ട് തന്നെ ആവട്ടെ അവരുടെ ആ ഒരു മരണം, അച്ഛൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിലാട്ടോ നമുക്ക് പറയുന്നത്. അപ്പൊ നമ്മുടെ ഷാരിയും പറയുന്നുണ്ട്, അയാള് അവരെ കൊന്നിട്ട് ജയിലിൽ പോട്ടെ, നമുക്ക് മനോഹറിന്റെ കൂടെ മനുവിന്റെ കൂടെ നമുക്ക് അമേരിക്കയിലേക്ക് പോകാലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല അമ്മയും മോളും തന്നെയാണ് കേട്ടോ. സ്വന്തം അച്ഛനെ കുരുതി കൊടുക്കാനാണ് നമ്മുടെ മകളുടെ ഒരു തീരുമാനം. അപ്പൊ എന്തായാലും നമ്മുടെ രൂപയും കല്യാണിയും ചന്ദ്രശേ ചന്ദ്രസേനനും ഒക്കെ ഒന്ന് കരുതി തന്നെ ഇരിക്കണം. ഇനി രാഹുൽ എങ്ങനെയൊക്കെ ആയിരിക്കും ആ പക പോക്കാൻ പോകുന്നത്? ഇത്രയും നാളും തന്നെ ചതിക്കുകയായിരുന്നു, സ്വന്തം പെങ്ങൾ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് ഓർക്കുമ്പോൾ ആ ഒരു ആളിക്കത്തൽ എങ്ങനെയൊക്കെയായി മാറുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.